രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി കോടികളുമായി ഉടമകൾ മുങ്ങിയ സംഭവം സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായി. കാരാട്ടുകുറീസ് നിധി ജീവനക്കാർ സമരത്തിലേക്ക്. ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് ഉടമകൾ മുങ്ങിയതെന്നാണ് വ്യക്തമായത്. നിക്ഷേപകരുമായി ചേർന്ന് സമരത്തിനിറങ്ങുമെന്ന് ജീവനക്കാർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇക്കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച തിങ്കളാഴ്ച രാത്രി തിങ്കളാഴ്ച പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ കമ്പനി, ഞങ്ങൾക്ക് എ ജി എംസ് ഏഴ് എ ജി എംസ് ഉണ്ട് കമ്പനിക്ക്. ഈ എ ജി എംസിലെ രണ്ട് എ ജി എംസ് ആണ് നമ്മളടുത്ത് രാവിലെ ഓരോ ബ്രാഞ്ചിലും വിളിച്ച് പറഞ്ഞത് ഓഫീസ് ഇന്ന് തുറക്കാൻ വേണ്ടി പാടില്ല, സ്റ്റേ ഓർഡർ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സ്റ്റേ ഓർഡറോ കമ്പനിയിൽ നമുക്ക് ഫോർമാൻ എന്നുള്ള രീതിയിലേക്കുള്ള ആൾക്കാർ തന്നെ നമ്മളോട് വിളിച്ചു പറയുകയും അത് പ്രകാരം അവർ അന്നേക്കന്ന് തന്നെ രാത്രി ഓരോ ബ്രാഞ്ചുകളിലും ഉണ്ടായിരുന്ന പൈസയും കാര്യങ്ങളൊക്കെ ഈ രണ്ട് ശ്രീജിത്ത്, അനീഷ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ കമ്പനിയിൽ നിന്നും നമ്മുടെ നമ്മളെ ഒന്നടങ്കം ജീവനക്കാരെയും കസ്റ്റമറെയും ഒരുപോലെ പറ്റിച്ചുകൊണ്ട് ഈ നാട്ടിൽ വിലസി നടക്കുമ്പോൾ പോലീസുകാർക്ക് ഇതുവരെയും ഇന്നേക്ക് ഇന്ന് ഞങ്ങൾ ഓഫീസ് ക്ലോസ് ചെയ്തിട്ട് ഏഴ് ദിവസമായി. ഇന്നേക്കിന്നും ഈ രണ്ട് പേരെ പോലും പിടിക്കാൻ വേണ്ടി പോലും പോലീസ് മുന്നിലേക്ക് ഇറങ്ങുന്നില്ല. ഞങ്ങൾ ജീവനക്കാർ ഒന്ന് രണ്ട് മൂന്ന് ദിവസമായി ഫുള്ള് നമ്മൾ ഡയറക്ടറിൻ്റെയും എം ഡിയുടെയും വീട്ടിലേക്ക് പോകുമ്പോൾ പോലീസുകാർ വന്ന് നമ്മുടെ കസ്റ്റമേഴ്സിനോ സ്റ്റാഫുകൾക്കോ വേണ്ട സപ്പോർട്ടല്ല ചെയ്തു തരുന്നത്. ഇതിനായി അവരുടെ കൂടെ നിന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ മുന്നിലേക്ക് അവരെ കൊണ്ടുവരാനുള്ള ഒരു യാതൊരുവിധ നിയമവും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പതിനാല് ബ്രാഞ്ചുകളിലെ നൂറ്റി എഴുപത്തിരണ്ടോളം ജീവനക്കാരാണ് നിലമ്പൂരിൽ സമരപ്രഖ്യാപനം നടത്തിയത്. സീരിയൽ നടൻ ഹരീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായുള്ള കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമ നിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനവുമാണ് പൂട്ടിയത്. ഉടമകളും എടക്കര സ്വദേശികളുമായ സന്തോഷും മുബഷീറുമാണ് മുങ്ങിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് പതിനാല് ബ്രാഞ്ച് ഓഫീസുകളും പൂട്ടി കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി ഇവർ മുങ്ങിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചു. സന്തോഷും മുബഷീറും മുങ്ങിയെങ്കിലും ഫോർമാൻമാരായ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്ത്, അനീഷ് എന്നിവർ ഇപ്പോഴും നാട്ടിലുണ്ട്. ഇവരുടെ പേരിലാണ് ചിട്ടികളും കുറികളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പോലീസ് ഇടപെട്ട് ഫോർമാൻമാരായ ഇവരെ മുന്നിൽ നിർത്തി അടച്ചുപൂട്ടിയ ബ്രാഞ്ചുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. ഇതിനു പുറമെ ധനക്ഷേമ നിധിയിലേക്കും കാരാട്ട് കുറീസിലേക്കും ജീവനക്കാരെ നിയമിച്ചപ്പോൾ ഡെപ്പോസിറ്റായി പണവും ചെക്കുകളും അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും വാങ്ങിവെച്ചിരുന്നു. ഇതും നഷ്ടമായിട്ടുണ്ട്. മുബഷീറിന്റെ ബന്ധുവും സി പി എം നേതാവുമായ ചുങ്കത്തറ സ്വദേശി പോലീസ് ഇടപെടൽ ഉണ്ടാവാതിരിക്കാൻ സ്വാധീനം ചെലുത്തുന്നതായും ജീവനക്കാർ പറയുന്നു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം ഇതിനകം അറുന്നൂറിലേറെ പരാതികൾ നൽകിയിട്ടുണ്ട്. Nilambur C I Surendran Nair, S I Shijo V Thankachan, Malappuram cyber wing എന്നിവർ ധനക്ഷേമ നിധിയുടെ നിലമ്പൂർ ബൈപ്പാസ് റോഡിലെ ബ്രാഞ്ച് ഓഫീസ് തുറന്ന് രേഖകൾ പരിശോധിച്ചു. എടക്കര പോലീസടക്കം തുടർ നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ആവശ്യം. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.